എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തൊന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ H S A natural science എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent H S A natural science rank file പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് വോളിയങ്ങളായിട്ട് മുൻവർഷ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ ഒരു റാങ്ക് ഫയൽ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഈ ഒരു പുസ്തകം ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ പി എസ് സി എക്സാമുകൾ കറണ്ട് അഫയേഴ്സിന്റെ റോൾ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരുപാട് പേര് ആവശ്യപ്പെട്ടത് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് വരെയുള്ള പ്രധാനപ്പെട്ട ആനുകാലിക വിഷയങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ടാലന്റ് ഒരു Current Affairs ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബുക്ക് നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് എന്ന് പറയുന്നത് പൊതുവെ ഒരുപാട് പരീക്ഷകൾ നടക്കാനിരിക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരാറുണ്ട്. പ്രത്യേകിച്ച് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ്, അതുപോലെ തന്നെ കമ്പനി ബോർഡ് അസിസ്റ്റന്റ്, ഇനി അതുപോലെ ബെവ്കോ എൽ ഡി സി, ഇനി എച്ച് എസ് എ എക്സാമുകളൊക്കെ നടക്കാനിരിക്കുകയാണ്. സോ ഈ ഒരു എക്സാമിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമുക്കിന്ന് ചർച്ച ചെയ്യാനുള്ള ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമുക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമാണ്. അതായത് എന്താണ് നമ്മുടെ M S C Elsa three എന്ന് പറയുന്ന കപ്പൽ മറിഞ്ഞ കാര്യം നമുക്കൊക്കെ അറിയാം അല്ലെ? അപ്പോൾ ആ ഒരു കപ്പൽ മറിഞ്ഞുണ്ടായ അപകടത്തെ എന്ത് ചെയ്തിരിക്കുകയാണ്? സംസ്ഥാന ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോ M S C Elsa three എന്ന് പറയുന്ന കപ്പൽ മറിഞ്ഞുണ്ടായ അപകടം എന്തായിട്ട് സംസ്ഥാന ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചു. അപ്പോൾ ഇനി ഒരു ദുരന്തത്തെ പറ്റി പറയുകയാണെങ്കിൽ എന്നാണ് ഇത് സംഭവിച്ചത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിലാണ് ഈ ഒരു ദുരന്തം സംഭവിച്ചത്. ഇനി ഈ പറയുന്ന M S C Elsa three എന്ന് പറയുന്ന കപ്പല് ലൈബീരിയൻ പതാക വഹിക്കുന്ന കപ്പലാണ്. സോ ആ ഒരു കാര്യം കൂടി വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് ഒരു പദ്ധതിയെ പറ്റിയാണ്. അപ്പോൾ ആദ്യമേ തന്നെ നോക്കുക, വായനാ വസന്തം വീട്ടിലേക്കൊരു പുസ്തകം. എന്താണ് വായനാ വസന്തം വീട്ടിലേക്കൊരു പുസ്തകം എന്ന് പറയുന്നതാണ് പദ്ധതി. അപ്പോ എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പദ്ധതി ആരംഭിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തിരഞ്ഞെടുക്കപ്പെട്ട മൂവായിരം ലൈബ്രറികളിലൂടെ മൂന്ന് ലക്ഷം വീടുകളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുന്ന കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? വായനാ വസന്തം വീട്ടിലേക്കൊരു പുസ്തകം. അപ്പോൾ ആരുടെ പദ്ധതിയാണെന്നുള്ള കാര്യം ഓർക്കുക, കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ പദ്ധതിയാണ് എന്തെന്ന് പറയുന്നത്? വായനാ വസന്തം വീട്ടിലേക്കൊരു പുസ്തകം. സോ ഈ ഒരു പദ്ധതിയുമായിട്ട് കണക്ട് ചെയ്ത് തന്നെ നിങ്ങൾക്ക് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് ഓർത്തെടുക്കാൻ സാധിക്കും. എന്തിനു വേണ്ടിയിട്ടാണ്? തിരഞ്ഞെടുക്കപ്പെട്ട മൂവായിരം ലൈബ്രറികളിലൂടെ മൂന്ന് ലക്ഷം വീടുകളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുക. അപ്പോൾ ഇത് നമ്മുടെ ഗവൺമെന്റ് വെബ്സൈറ്റുകൾ പ്രകാരവും അതുപോലെ തന്നെ ലൈബ്രറി കൗൺസിലിന്റെ പേജുകൾ പ്രകാരവും എത്രയാണ്? മൂന്ന് ലക്ഷം വീടുകളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുക എന്നുള്ളതാണ്. എന്നാൽ ചില മാധ്യമങ്ങളിലൊക്കെ പത്ത് ലക്ഷം എന്നൊക്കെ കാണുന്നുണ്ട്. പക്ഷെ എന്തായാലും ഓർക്കുക, എന്താണ് മൂവായിരം ലൈബ്രറികളിലൂടെ എന്ത് ചെയ്യുക? വീടുകളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുന്ന ആരുടെ? കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ പദ്ധതിയാണ് വായനാ വസന്തം വീട്ടിലേക്കൊരു പുസ്തകം എന്ന് പറയുന്നത്. സോ അത് കൃത്യമായിട്ട് ഓർക്കുക.
അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് ഉത്തർ മാർഗ വെയർ ഫ്രീഡം റെയിൻസ്. എന്താണ് ഉത്തർ മാർഗ വെയർ ഫ്രീഡം റെയിൻസ് എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണ്? അത് പ്രതിഭാ റേയാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഈ ഒരു പ്രതിഭാ റേയെ പറ്റി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല അല്ലെ, നമുക്കറിയാം. അതായത് ഒഡിയ എഴുത്തുകാരിയാണ് ആരെന്ന് പറയുന്നത്? പ്രതിഭാ റേ എന്ന് പറയുന്നത്. അപ്പോൾ ഒഡിയ എഴുത്തുകാരിയാണ് പ്രതിഭാ റേ. പക്ഷെ ഇങ്ങനെയല്ല, നമ്മൾ ഇതിനു മുൻപ് ഒരു പോയിന്റ് പ്രതിഭാ റേയുമായിട്ട് ബന്ധപ്പെട്ട ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായിരുന്നു അത്? രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഒ എൻ വി പുരസ്കാരം. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് എന്താണ് ഒ എൻ വി പുരസ്കാരം ആർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു? പ്രതിഭാ റേക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് ചർച്ച ചെയ്ത കാര്യമാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി പുരസ്കാരം മാത്രമല്ല, രണ്ടായിരത്തി പതിനൊന്നിലെ ജ്ഞാനപീഠ പുരസ്കാരം. എന്താണ് രണ്ടായിരത്തി പതിനൊന്നിലെ ജ്ഞാനപീഠ പുരസ്കാരവും ആർക്ക് ലഭിച്ചിട്ടുണ്ട്? പ്രതിഭാ റേക്ക് ലഭിച്ചിട്ടുണ്ട്. ഒഡിയ കവയിത്രിയാണെന്ന് പറഞ്ഞു. ഇനി അതിനു പുറമെ തന്നെ മൂർത്തി ദേവി പുരസ്കാരം ലഭിച്ച ആദ്യത്തെ വനിതയും ആര് തന്നെയാണ്? ഈ പറയുന്ന പ്രതിഭാ റേ തന്നെയാണ്. അപ്പോൾ പ്രതിഭാ റേ എഴുതിയ പുസ്തകമാണ് എന്തെന്ന് പറയുന്നത് ഉത്തരമാർഗ വേർ ഫ്രീഡം റെയിൻസ് എന്നുള്ള പുസ്തകം. സോ ആ ഒരു പുസ്തകം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് തെലങ്കാന സ്റ്റേറ്റ് ഫിലിം അവാർഡാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു അവാർഡ് ചർച്ച ചെയ്യാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു അവാർഡിൽ രണ്ട് മലയാളികൾക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ഇനി അതിന് പുറമേ തന്നെ തെലങ്കാന അവരുടെ ഫിലിം അവാർഡ് എന്ത് ചെയ്തിരിക്കുകയാണ്? ആ ഒരു പുതിയ പേരിലാണ് എന്ത് ചെയ്തിരിക്കുന്നത്? അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇനി വളരെയധികം കാലങ്ങൾക്ക് ശേഷം എന്ത് ചെയ്തിരിക്കുന്നു? അതായത് അവരുടെ ഫസ്റ്റ് എഡിഷൻ ആയിട്ട് എന്ത് ചെയ്തിരിക്കുന്നു? ഈ ഒരു ഫിലിം അവാർഡ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നു. സോ അങ്ങനെയൊക്കെ വളരെ പ്രത്യേകതയുള്ള ഒരു അവാർഡാണ് എന്നത് പറയുന്നത് തെലങ്കാന ഫിലിം അവാർഡ് എന്ന് പറയുന്നത്. സോ നമുക്ക് നോക്കാം, Gaddar Telangana film award two thousand twenty four രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് പ്രഖ്യാപിച്ചത്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അവാർഡാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സിനിമകൾക്കുള്ള അവാർഡാണ്. എപ്പോഴും ഒരു അവാർഡ് നമ്മൾ പഠിക്കുന്ന സമയത്ത് അങ്ങനെ തന്നെ ഓർത്തു വയ്ക്കുക. കാരണം ഇരുപത്തിനാലിലെ അവാർഡായിരിക്കാം അല്ലെങ്കിൽ ഇരുപത്തി മൂന്നിലെ അവാർഡായിരിക്കാം പ്രഖ്യാപിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായിരിക്കാം. സോ പ്രഖ്യാപിക്കുന്ന വർഷം ഏത് വർഷത്തെ അവാർഡ് അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോ Gaddar Telangana film award two thousand twenty four. അപ്പോ ഈ ഗദ്ദാർ എന്ന് പറയുന്നത്, ആദ്യം നമുക്ക് ആ ഒരു പേരിലേക്ക് തന്നെ വരാം. ഈ ഗദ്ദാർ എന്ന് പറയുന്നത് അറിയപ്പെടുന്ന ഒരു വിപ്ലവ കവിയാണ്, ഗാനരചയിതാവാണ്. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് ഗുമ്മാടി വിത്തൽ റാവു എന്നാണ്. സോ അദ്ദേഹത്തിന്റെ പേരിൽ, ഗദ്ദാറിന്റെ പേരിലാണ് എന്ത് ചെയ്യുന്നത് ഈ ഒരു ഫിലിം അവാർഡ് അറിയപ്പെടുന്നത്. ഇനി പ്രധാനപ്പെട്ട കാറ്റഗറികൾ ഏതൊക്കെയാണ്? നമ്മൾ നോക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട കാറ്റഗറികൾ ഏതൊക്കെയാണ്? ഒന്ന്, മികച്ച സിനിമ. എന്താണ് മികച്ച സിനിമ? അപ്പോൾ മികച്ച സിനിമയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് കൽക്കി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് എ ഡി എന്നുള്ള ചിത്രമാണ്. അതായത് നാഗ് അശ്വിൻ സംവിധാനം ചെയ്ത ചിത്രമാണ് എന്തെന്ന് പറയുന്നത് കൽക്കി എന്ന് പറയുന്ന ചിത്രം. നമുക്കറിയാവുന്ന കാര്യമാണ്, ഒരു വമ്പൻ വിജയമായ ചിത്രമാണ്. സോ അതാണ് മികച്ച സിനിമയായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ഇനി മികച്ച നടൻ, മികച്ച നടൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലു അർജുനാണ്. ചിത്രം പുഷ്പ ടു എന്നാണ് ചിത്രം. പുഷ്പ ടു എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിന് അല്ലു അർജുൻ എന്ത് ചെയ്തു? മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചു. അപ്പൊ ഈ മികച്ച നടനുള്ള പുരസ്കാരത്തിൽ ഒരു സ്പെഷ്യൽ ജൂറി പുരസ്കാരം നമ്മുടെ ഒരു മലയാളിക്ക് ലഭിച്ചിട്ടുണ്ട്. ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദുൽഖർ സൽമാനാണ്. അപ്പോ മികച്ച നടനുള്ള സ്പെഷ്യൽ ജൂറി പുരസ്കാരം നേടിയ മലയാളി ആരാണ്? ദുൽഖർ സൽമാനാണ്. ചിത്രം പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല.
ലക്കി ഭാസ്കർ. ഇതാണ് ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് അദ്ദേഹത്തിന് എന്ത് ലഭിച്ചത്? സ്പെഷ്യൽ ജൂറി പുരസ്കാരം ലഭിച്ചത്. ഇനി മികച്ച നടി, മികച്ച നടി എന്ന് പറയുന്ന കാറ്റഗറിയിൽ പുരസ്കാരം ലഭിച്ചത് ഒരു മലയാള നടിക്കാണ്. അത് നിവേദ തോമസ്. ആർക്കാണ്? നിവേദ തോമസിനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ അത് വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഏത് ചിത്രത്തിലെ പ്രകടനത്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുപ്പത്തിയഞ്ച് ചിന്ന കഥാകാതു എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിനാണ് നിവേദ തോമസിന് എന്ത് ചെയ്ത പുരസ്കാരം ലഭിച്ചത്. ഇനി മികച്ച സംവിധായകൻ, മികച്ച സംവിധായകൻ നാഗശ്വിനാണ്. ചിത്രം പറയേണ്ട ആവശ്യമില്ല, ഏതാണ്? കൽക്കിയാണ്. സോ ഇതൊക്കെയാണ് വളരെ പ്രധാനപ്പെട്ട അവാർഡുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, ഗദ്ദാറിന്റെ പേരിലുള്ള ഫിലിം അവാർഡ് നൽകുന്ന സ്റ്റേറ്റ് ഏതാണ്? അത് തെലങ്കാനയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആന്ധ്രാപ്രദേശ് സർക്കാരിന്റെ ഫിലിം അവാർഡ് അറിയപ്പെടുന്നത് നന്ദി അവാർഡ് എന്നാണ്. സോ നന്ദി അവാർഡ് എന്നാണ്, അത് കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. തെലങ്കാനയുടെ അവാർഡ് ഗദ്ദാർ ഫിലിം അവാർഡ് എന്നാണ്. സോ അതും കൂടി ഒന്ന് കാര്യമായിട്ട് ഓർക്കുക. രണ്ട് മലയാളികൾക്ക്, അതായത് ദുൽഖർ സൽമാന് എന്തായിട്ട് സ്പെഷ്യൽ ജൂറി പുരസ്കാരവും അതുപോലെ തന്നെ നിവേദ തോമസിന് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചു. സോ അതുകൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ പായ് വഞ്ചിയിൽ ലോക പര്യടനം നടത്തി തിരിച്ചെത്തിയ ഇന്ത്യൻ വനിതകൾ ആരൊക്കെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ പായ് വഞ്ചിയിൽ ലോക പര്യടനം നടത്തി തിരിച്ചെത്തിയ ഇന്ത്യൻ വനിതകൾ ആരൊക്കെയാണ്? ഒന്ന് കെ ദിൽന, അതുപോലെ തന്നെ എ രൂപ. ആരൊക്കെയാണ്? കെ ദിൽന, എ രൂപ. ഇതിൽ കെ ദിൽന എന്ന് പറയുന്നത് മലയാളിയാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കുക. അപ്പോൾ രണ്ട് വനിതകൾ കെ ദിൽനയും എ രൂപയും എന്ത് ചെയ്തിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ പായ് വഞ്ചിയിൽ ലോകം പര്യടനം നടത്തി എന്ത് ചെയ്തിരിക്കുന്നു? തിരിച്ചെത്തിയിരിക്കുകയാണ്. അതായത് ഇവരുടെ യാത്ര ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസത്തിലാണ് ഇവരുടെ യാത്ര ആരംഭിക്കുന്നത്. അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇവരുടെ മെന്റർ എന്ന് പറയുന്നത് അഭിലാഷ് ടോമി ആയിരുന്നു. ആരാണ്? അഭിലാഷ് ടോമി ആയിരുന്നു ഇവരുടെ എന്താണ് മെന്റർ എന്ന് പറയുന്നത്. കാരണം അദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹം എന്താണ് ഗോൾഡൻ ഗ്ലോബ് റേസിലൊക്കെ പങ്കെടുത്ത് രണ്ടാം സ്ഥാനം നേടിയ വ്യക്തിയാണ് ആരെന്ന് പറയുന്നത്? അഭിലാഷ് ടോമി. സോ അദ്ദേഹത്തിന്റെ ഒരു മെന്റർഷിപ്പിലാണ് ഈ പറയുന്ന കെ ദിൽനയും എ രൂപയും എന്ത് ചെയ്തത്? ഈ ഒരു യാത്ര ആരംഭിച്ചത്. ഇനി ഇതിനൊരു ഈ ഒരു ദൗത്യത്തിന്, ഈ ഒരു യാത്രയ്ക്കൊരു പേരുണ്ടായിരുന്നു. അതായത് സാഗർ പരിക്രമൺ. എന്താണ്? സാഗർ പരിക്രമൺ എന്നായിരുന്നു അതിന്റെ പേര്, സാഗർ പരിക്രമൺ. അത് കൃത്യമായിട്ട് ഓർക്ക ഓർക്കുക, സാഗർ പരിക്രമൺ ടു എന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു ഈ ഒരു യാത്ര അവര് പുറപ്പെട്ടെന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അതിന് പുറമെ തന്നെ ഓർത്തു വയ്ക്കാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവർ യാത്ര പോയ ആ പായ്ക്കപ്പലിന്റെ പേരെന്താണ്? അപ്പൊ എന്താണ് ഇവർ യാത്ര പോയ പായ്ക്കപ്പലിന്റെ പേരെന്താണ്? അത് I N S V Tarini. എന്താണ്? I N S V Tarini എന്നുള്ളതാണ് ഈ ഒരു കപ്പലിന്റെ പേര്, തരിണി എന്നാണ്. സോ അതുകൂടി ഓർക്കുക. ഇനി ഈ ഒരു യാത്രയുടെ ഭാഗമായിട്ട് അവര് പോയിന്റ് നെമോ, അതായത് എന്താണ് ഭൂമിയിൽ ഏറ്റവും ഒറ്റപ്പെട്ട സ്ഥലമാണ് പോയിന്റ് നെമോ എന്ന് പറയുന്നത്. സോ അത് മറികടന്നിട്ടുണ്ടായിരുന്നു. ഇനി അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഡേറ്റ് ലൈൻ അവർ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അത് മറികടന്നിട്ടുണ്ടായിരുന്നു. സോ അതൊക്കെ അവരുടെ യാത്രയുടെ ഭാഗമായിരുന്നു. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോ കെ ദിൽന മലയാളിയാണ്. ആ അപ്പോ കെ ദിൽനയും എ രൂപയുമാണ് എന്ത് ചെയ്തത്? ഈ ഒരു പായവഞ്ചി ലോക പര്യടനം നടത്തി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസത്തിൽ എന്ത് ചെയ്താ തിരിച്ചെത്തിയത്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ടിയാൻവെൻ ടു എന്ന് പറയുന്ന ദൗത്യം വിക്ഷേപിച്ചത് ഏത് രാജ്യമാണ്? അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ടിയാൻവെൻ ടു എന്ന് പറയുന്ന ദൗത്യം വിക്ഷേപിച്ചത് ഏത് രാജ്യമാണ്? ചൈനയാണെന്നുള്ള കാര്യം ഓർക്കുക. എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഒരു ദൗത്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഛിന്നഗ്രഹങ്ങളിലെ സാമ്പിളുകൾ കളക്ട് ചെയ്യാനായിട്ടാണ് ചൈന എന്ത് ചെയ്തിരിക്കുന്നത്, ഈ ഒരു ദൗത്യം വിക്ഷേപിച്ചിരിക്കുന്നത്. അപ്പോൾ ടിയാൻവെൻ ടു എന്ന് പറയുന്ന ദൗത്യം ആരുടെയാണ്? ചൈനയുടെയാണ്. എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ഛിന്നഗ്രഹങ്ങളിലെ സാമ്പിളുകൾ, അതായത് ഭൂമിയുടെ അടുത്തുള്ള ഛിന്നഗ്രഹങ്ങളിലെ സാമ്പിളുകൾ കളക്ട് ചെയ്യുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ടിയാൻവെൻ ടു എന്ന് പറയുന്ന ദൗത്യം എന്ത് ചെയ്തത്, ചൈന വിക്ഷേപിച്ചത്. അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഏഴോട് കൂടി സാമ്പിളൊക്കെ ശേഖരിച്ച് മടങ്ങും എന്നുള്ള കാര്യം ഒന്ന് ഓർക്കുക. ഇനി ഇവർ ആദ്യമായിട്ട് ഉദ്ദേശിക്കുന്നത്, ലക്ഷ്യമിടുന്നത് രണ്ടായിരത്തി പതിനാറ് എച്ച് ഒ ത്രീ എന്ന് പറയുന്ന ഒരു ഛിന്നഗ്രഹത്തെയാണ്. സോ ആ ഒരു കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ടെന്നീസിൽ നിന്ന് വിരമിച്ച ഫ്രഞ്ച് താരം. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇദ്ദേഹം മൊസാർട്ട് ഓഫ് ടെന്നീസ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പേര് റിച്ചാർഡ് ഗാസ്ക്വറ്റ്. എന്താണ് റിച്ചാർഡ് ഗാസ്ക്വറ്റ് എന്ന് പറയുന്ന ടെന്നീസ് താരം എന്ത് ചെയ്തിരിക്കുന്നു? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിരമിച്ചിരിക്കുന്നു. അദ്ദേഹം ഫ്രാൻസിന്റെ താരമാണ്. സോ ആ ഒരു കാര്യം കൂടി ഓർക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സ്പോർട്സുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് യുവേഫ കോൺഫറൻസ് ലീഗ് കിരീടം നേടിയത് ആരാണ്? അത് ചെൽസി ആണെന്ന് ഓർക്കുക. ഇതാണ് ചെൽസിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ യുവേഫ കോൺഫറൻസ് ലീഗ് കിരീടം നേടിയത്. അപ്പോൾ ഇനി യുവേഫയുടെ അഞ്ച് ചാമ്പ്യൻസ് ലീഗ് കിരീടങ്ങൾ നേടിയ ആദ്യ ടീം എന്ന നേട്ടവും ഈ ചെൽസി എന്ത് ചെയ്തിരിക്കുന്നു, ഈ ഒരു കിരീട നേട്ടത്തിലൂടെ സ്വന്തമാക്കിയിട്ടുണ്ട്. സോ ആ ഒരു കാര്യം കൂടി അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വേദിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പ് എവിടെ വെച്ച് നടക്കുന്നു? ഇന്ത്യയിൽ വെച്ച് നടക്കുന്നു. ഇന്ത്യയിൽ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഹമ്മദാബാദ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെയാണ്? അഹമ്മദാബാദാണ്. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വിയോഗമാണ്. അതായത് ഒരു എന്താണ് കെനിയൻ എഴുത്തുകാരൻ, അപ്പോൾ വളരെ പ്രശസ്തനായ ഒരു കെനിയൻ എഴുത്തുകാരൻ. അദ്ദേഹത്തിന്റെ പേരെന്ന് പറയുന്നത് ഗുഗി വാ തിയോങ്കോ. എന്താണ് ഗുഗി വാ തിയോങ്കോ എന്ന് പറയുന്ന കെനിയൻ എഴുത്തുകാരൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ അന്തരിച്ചു. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് തവണ സാഹിത്യത്തിനുള്ള നൊബേൽ പ്രൈസിന് നോമിനേറ്റ് ചെയ്യപ്പെട്ട വ്യക്തിയാണ് ആരെന്ന് പറയുന്നത് ഈ പറയുന്ന ഗുഗി വാ തിയോങ്കോ എന്ന് പറയുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് അവാർഡൊന്നും ലഭിച്ചിട്ടില്ല. അപ്പോൾ ഗുഗി വാ തിയോങ്കോ എന്ന് പറയുന്നത് കെനിയൻ എഴുത്തുകാരനാണ്. അദ്ദേഹം എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ അന്തരിച്ചു. ഇനി അടുത്തത് മറ്റൊരു വിയോഗം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ അന്തരിച്ച ഛായാഗ്രാഹകൻ. എന്താണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ്യിൽ അന്തരിച്ച ഛായാഗ്രാഹകൻ? അദ്ദേഹത്തിന്റെ പേര് ബില്ലി വില്യംസ് എന്നാണ്. പക്ഷേ ഇദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഗാന്ധി സിനിമയുമായിട്ട് ബന്ധപ്പെടുത്തി പറയാനുള്ളതാണ്. കാരണം നമുക്കറിയാം ഗാന്ധി എന്ന് പറയുന്ന സിനിമ സംവിധാനം ചെയ്തത് റിച്ചാർഡ് ആറ്റൻബറോയാണ്. അപ്പോൾ ആ ഒരു ചിത്രത്തിൽ എന്താ ആ ചിത്രത്തിലൂടെ ഇദ്ദേഹത്തിന് മികച്ച ഛായാഗ്രാഹകനുള്ള ഓസ്കാർ അവാർഡ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബില്ലി വില്യംസിന് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഗാന്ധി എന്ന് പറയുന്ന റിച്ചാർഡ് ആറ്റൻബറോ ചിത്രത്തിലൂടെ മികച്ച ഛായാഗ്രാഹകനുള്ള ഓസ്കാർ അവാർഡ് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള മികച്ചൊരു ഛായാഗ്രാഹകനായിട്ടുള്ള ബില്ലി വില്യംസ് എന്ത് ചെയ്തു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ അന്തരിച്ചു.
അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റ് ഒന്നുകൂടി നോക്കാം. ആദ്യം പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? M S C Elsa three എന്ന് പറയുന്ന കപ്പൽ മറിഞ്ഞുണ്ടായ അപകടത്തെ എന്തായിട്ട് പ്രഖ്യാപിച്ചു? സംസ്ഥാന ദുരന്തമായിട്ട് പ്രഖ്യാപിച്ചു. ഇനി അതിനുശേഷം ഒരു പദ്ധതിയാണല്ലേ പറഞ്ഞത്. എന്താണ് പദ്ധതിയുടെ പേര്? വായനാ വസന്തം വീട്ടിലേക്കൊരു പുസ്തകം എന്ന് പറയുന്ന പദ്ധതി. എന്താണ്? വായനാ വസന്തം വീട്ടിലേക്കൊരു പുസ്തകം. ആരുടെ പദ്ധതിയാണ്? കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിന്റെ പദ്ധതിയാണ് ഈ പറയുന്ന പദ്ധതി. എന്തിനു വേണ്ടിയിട്ടാണ്? തിരഞ്ഞെടുക്കപ്പെട്ട മൂവായിരം ലൈബ്രറികളിലൂടെ മൂന്ന് ലക്ഷം വീടുകളിലേക്ക് പുസ്തകങ്ങൾ എത്തിക്കുന്ന പദ്ധതിയാണ് ഈ പറയുന്ന വായനാ വസന്തം വീട്ടിലേക്കൊരു പുസ്തകം. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു പുസ്തകത്തെ പറ്റിയായിരുന്നു. അതായത് ഉത്തർമാർഗ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് പ്രതിഭ റേയാണ്. ഒഡിയ എഴുത്തുകാരിയാണെന്ന് പറഞ്ഞു. ഒ എൻ വി പുരസ്കാരം നേടിയിട്ടുണ്ട്, ജ്ഞാനപീഠം നേടിയിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത കാര്യങ്ങളാണ്. എങ്കിലും ഓർക്കുക, പ്രതിഭ റേയാണ് ഉത്തരമാർഗ എന്ന് പറയുന്ന പുസ്തകം എഴുതിയത്. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? തെലങ്കാന സ്റ്റേറ്റ് ഫിലിം അവാർഡിനെ പറ്റിയായിരുന്നു. അതായത് പ്രധാനമായിട്ടും എന്താണ് അതിന്റെ പേര് തന്നെയാണ് ഗദ്ദാർ തെലങ്കാന ഫിലിം അവാർഡ്. എന്താണ്? ഗദ്ദാർ തെലങ്കാന ഫിലിം അവാർഡ്. അപ്പോ തെലങ്കാന ഫിലിം അവാർഡ് അറിയപ്പെടുന്നത് ആരുടെ പേരിലാണ്? ഗദ്ദാറിന്റെ പേരിലാണ്. ഇനി അല്ലെങ്കിൽ ഗദ്ദാറിന്റെ പേരിലുള്ള ഫിലിം അവാർഡ് നൽകുന്നത് ഏത് സ്റ്റേറ്റ് ആണ്? തെലങ്കാനയാണ്. പ്രധാനപ്പെട്ട കാറ്റഗറികളും പറഞ്ഞു. എന്തൊക്കെയാണ്? മികച്ച സിനിമ കൽക്കിയാണെന്ന് പറഞ്ഞു, മികച്ച നടൻ അല്ലു അർജുൻ ആണെന്ന് പറഞ്ഞു. അതിലൊരു സ്പെഷ്യൽ ജൂറി പുരസ്കാരം ഒരു മലയാളിക്ക് ആർക്ക്? ദുൽഖർ സൽമാന്. ഇനി മികച്ച നടിയും ഒരു മലയാളിയാണ്, നിവേദ തോമസ്. ഇനി മികച്ച സംവിധായകൻ ആരാണ്? നാഗാർജുനാണ്. സോ ഇത് കൃത്യമായിട്ട് ഓർക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? നമ്മുടെ സാഗർ പരിക്രമണ ടൂവിനെ പറ്റിയായിരുന്നു. അതായത് കെ ദിൽന, എ രൂപ എന്ന് പറയുന്ന രണ്ടു പേര് എന്താണ് ഈ ഒരു പായ്വഞ്ചിയിൽ ലോകം ചുറ്റി ലോക പര്യടനം നടത്തി എന്ത് ചെയ്തിരിക്കുന്നു? തിരിച്ചെത്തിയിരിക്കുകയാണ്. അപ്പോ അത് കൃത്യമായിട്ട് ഓർക്കുക, കെ ദിൽന മലയാളിയാണ്, അത് കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. ഇനി അതിനുശേഷം ടിയാൻ when എന്ന് പറയുന്ന ടിയാൻ when to എന്ന് പറയുന്ന ഒരു ദൗത്യം എന്ത് ചെയ്തു? ചൈന വിക്ഷേപിച്ചു. അതായത് ഛിന്നഗ്രഹങ്ങളിൽ നിന്നും സാമ്പിളുകൾ കളക്ട് ചെയ്യാനുള്ള മിഷനാണ് ഈ പറയുന്ന ടിയാൻ when to എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞത് ഒരു ഫ്രഞ്ച് താരം വിരമിച്ചത് പറഞ്ഞു. അതായത് റിച്ചാർഡ് ഗാസ്ക്വറ്റ് എന്ന് പറയുന്ന ടെന്നീസ് താരം എന്ത് ചെയ്തിരിക്കുന്നു? ആ ടെന്നീസിൽ നിന്ന് വിരമിച്ചിരിക്കുകയാണ്. ഇനി അതിനുശേഷം പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് യുവേഫ കോൺഫറൻസ് ലീഗ് കിരീടം നേടിയത് ആരാണെന്ന് പറഞ്ഞു. അത് ചെൽസി ആണെന്നുള്ള കാര്യം ഓർക്കുക. ഈ ഒരു കിരീട നേട്ടത്തോടു കൂടി യുവേഫയുടെ അഞ്ച് കിരീടങ്ങൾ നേടിയ ആദ്യത്തെ ടീമായിട്ട് ആര് മാറി? ഈ പറയുന്ന ചെൽസി മാറിയിട്ടുണ്ട്. ഇനി അതിനുശേഷം പറഞ്ഞതൊരു വേദിയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഏഷ്യൻ വെയ്റ്റ് ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിന്റെ വേദി എവിടെ? ഇന്ത്യ. ഇന്ത്യയിലെവിടെ? അഹമ്മദാബാദ്. അതിനുശേഷം രണ്ട് വിയോഗങ്ങൾ. ഒന്നെന്ന് പറയുന്നത് ഗുഗി വാ തിയോങ്കോ, അദ്ദേഹം കെനിയൻ എഴുത്തുകാരനാണ്. ഇനി മറ്റൊന്ന് ബില്ലി വില്യംസ് എന്ന് പറയുന്ന ഛായാഗ്രാഹകൻ, അതായത് റിച്ചാർഡ് ആറ്റൻബറോ സംവിധാനം ചെയ്ത ഗാന്ധി എന്ന് പറയുന്ന ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ ആരായിരുന്നു? ബില്ലി വില്യംസ് ആയിരുന്നു. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ഏറ്റവും കൂടുതൽ തവണ എവറസ്റ്റ് കീഴടക്കിയ വ്യക്തി ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Kami Rita, option B Kenton Cool, option C Pasang Dawa, option D Chonzin Angmo. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക.
ഇനി രണ്ടാമത്തെ ചോദ്യം, തവിട്ട് നിറത്തിലുള്ള കരടിയുടെ മാംസം പൊതുജനങ്ങൾക്ക് വിൽക്കാൻ അനുമതി നൽകിയ രാജ്യം ഏതെന്നാണ് ചോദ്യം. അപ്പോൾ option A Hungary, option B Serbia, C Slovakia, D Lithuania. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, കേരള ക്രിക്കറ്റ് അസോസിയേഷന്റെ കീഴിൽ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് സ്റ്റേഡിയം നിലവിൽ വരുന്നത് എവിടെയെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എവിടെയാണ്? ഓപ്ഷൻ ബി ആണ്, എഴുകോണിലാണ് എന്ത് ചെയ്യുന്നത്, നിലവിൽ വരുന്നത്. ഇത് കാര്യമായിട്ട് ഓർക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, കേരള തീരത്ത് മുങ്ങിയ എം എസ് സി എൽസാ ത്രീയിൽ നിന്നുള്ള എണ്ണ ചോർച്ച കണ്ടെത്തുന്നതിനും അതുപോലെ നിയന്ത്രിക്കുന്നതിനുമായിട്ട് വിന്യസിക്കപ്പെട്ട ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളിൽ ഉൾപ്പെടാത്തത് ഏത് എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്, I C G സങ്കല്പാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുപ്പത്തൊന്നാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.